Hi, Odath Kitchen സ്വാഗതം. തൃശ്ശൂർ സ്പെഷ്യൽ ഡിഷാണിന്ന് പരിപ്പ് കുത്തിക്കാച്ചിയത്. പണ്ട് തൊട്ടേ ഇത്തിരി നേരം കൊണ്ട് തന്നെ എളുപ്പത്തിലുണ്ടാക്കി കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തയക്കുകയും ഊണിൻ്റെ നേരമാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുകയൊക്കെ ചെയ്യണ കൂട്ടാനാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണ്ടു. തോരപ്പരിപ്പാണ് നമ്മൾ എടുത്തേക്കണേ. കടലപ്പരിപ്പ് കൊണ്ടും ഉണ്ടാക്കാം. നമ്മൾ സാമ്പാർ പരിപ്പെടുത്തു. ഒരു കപ്പ് നിറയെ പരിപ്പുണ്ട്. ഇത് കഴുകി കുക്കറിൽ വേവിക്കാം. പരിപ്പ് കഴുകിയിട്ട് കുറച്ച് നേരം കുതിർത്താൻ വെച്ചാൽ വേഗം വെന്ത് കിട്ടും. ഇത് അരമണിക്കൂർ കുതിർത്തിയിട്ടുണ്ട് നമ്മൾ. കഴുകിയിട്ട് നേരെ കുക്കറിലേക്കിട്ട് വേവിക്കുകയും ചെയ്യാം. ഇനി 2 തക്കാളി നുറുക്കിയത് ചേർക്കാം. കൂടുതലും മധുരവും ചെറിയ പുളിരസമുള്ള തക്കാളിയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് വേണ്ടത്ര ഉപ്പ്. നെകക്ക് മാത്രം വെള്ളമൊഴിച്ചാൽ മതി. ഒന്ന് കുതിർന്നിട്ടുണ്ടല്ലോ. ഒരു വിസിൽ വരണവരെ വേവിക്കാം. സ്റ്റീം മുഴുവൻ പോയിട്ട് തുറക്കാം. പാകത്തിന് വെന്തിട്ടുണ്ട്, കുഴഞ്ഞിട്ടുമില്ല. പരിപ്പിൻ്റെ വേവനുസരിച്ച് വേണം പാകം നോക്കാൻ. കുഴഞ്ഞു പോകരുത്, വെന്താൽ മതി, അത്രേ ഉള്ളൂ. ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി. ഇനി ചെറിയുള്ളി നുറുക്കിയത് ചേർത്ത് വഴറ്റാം. അര കപ്പ് ഉള്ളി എടുത്തിട്ടുണ്ട്. നേരമില്ലെങ്കിൽ 5-8 ഉള്ളിയൊക്കെ ഇട്ടാലും മതി. ഇനി പകുതി വേവാവണ വരെ വഴറ്റാം. എന്നിട്ട് ചതച്ച വറ്റൽമുളക് ചേർക്കാം. ചതച്ച മുളക് ഇല്ലയെന്ന് വെച്ചാൽ ഈ ഉള്ളിയും വറ്റൽമുളകും ഒന്ന് ചതച്ചിട്ട് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. മിക്സിയിലാണെങ്കിൽ ഒരു 5-6 സെക്കൻഡ് പൾസ് ചെയ്തെടുത്താലും മതി. അരഞ്ഞു പോകരുത്, ചതക്കിയാണ് കൂടുതൽ സ്വാദ്. നമ്മളിങ്ങനെ വഴറ്റുമ്പോൾ ഉള്ളിയുടെ പച്ചമണം മാറി വരണം. ചിലർ സബോള ചേർക്കാറുണ്ട്, പക്ഷേ ടേസ്റ്റ് ഉള്ളി ചേർക്കുമ്പോൾ തന്നെയാണ്. ഇനി ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ മുളകും ഒന്ന് ചൂടായി വരണം. ഉള്ളി മുളകുമാണ് പരിപ്പ് കുത്തിക്കാച്ചിയതിലേക്ക് സ്വാദ് കൊടുക്കണത്. ഗ്രേവി ആയിട്ട് വേണോ തിക്കായിട്ട് വേണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. ലഞ്ച് ബോക്സിൽ ചോറിൻ്റെ മുകളിൽ വെക്കാനാണെങ്കിൽ കട്ടി വേണം നല്ലത്. ആകെ ഉള്ളി മുളകും ഉപ്പും മഞ്ഞപ്പൊടിയും പരിപ്പും അങ്ങനെ എത്രയൊക്കെ ഉള്ളൂ ഇതിൽ. പക്ഷെ സ്വാദ് ഗംഭീരാണ്. ഇനി 2 തണ്ട് കരുവേപ്പില ചേർക്കാം. ഫ്രഷ് കരുവേപ്പിലയാണ്, കരുവേപ്പിലയുടെ ഫ്ലേവറും വരണം. പരിപ്പിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ അവസാനം സ്വാദ് നോക്കിയിട്ട് ചേർക്കാം, ഇനി കുറവാണെങ്കിൽ. ഇനി പരിപ്പൊഴിക്കാം. പരിപ്പ് ഇങ്ങനെ കണ്ണും മിഴിച്ച് കിടക്കണ പോലെ വേണം, വെള്ളം പോലെ കുഴഞ്ഞു പോകരുത്. ആയിക്കഴിഞ്ഞു. ഇതിൽ മധുരവും പുളിരസവും എരിവൊക്കെ ഉണ്ടല്ലോ. ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന വിഭവമാണ്.
ചോറിന് വേറെ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും വേണ്ട, അത്രയ്ക്ക് സ്വാദാണ്. പപ്പടവും തൈരും കടുമാങ്ങയാണ് ഇതിൻ്റെ ഒപ്പം സൂപ്പർ കോമ്പിനേഷൻ. ഇപ്പോൾ തിളച്ചു നല്ലോണം. ഇനി ഓഫ് ചെയ്യാം. ഇങ്ങനെ കട്ടിയിലാണ് ഉണ്ടാക്കിയേക്കണേ. വേണമെങ്കിൽ കരുവേപ്പിലിട്ട് കഴിഞ്ഞിട്ട് തിളച്ച വെള്ളം ചേർത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത്ര ലൂസാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ വെക്കുകയാണെങ്കിൽ കൂട്ടാൻ വേണ്ടി വേറെ പാത്രം കൂടി എടുക്കണ്ട. ഇഷ്ടമായ Odath Kitchen ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.